Hi friends, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത് എൻ്റെ ഒരു വർക്കിംഗ് ഡേ ആണ്. വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും എൻ്റെ ജോലി എന്താണെന്ന്. അറിയാത്തവർക്ക് വേണ്ടി പറയാം, ഞാൻ സെലിബ്രിറ്റി ഇൻ്റർവ്യൂവറായിട്ടാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇന്ന് ഞാൻ പൊന്മാൻ എന്ന ഏറ്റവും പുതിയ ചിത്രത്തിൻ്റെ പ്രൊമോഷൻ ഇൻ്റർവ്യൂ എടുക്കാനാണ് കേട്ടോ ക്രൗൺ പ്ലാസയിൽ വന്നത്. അപ്പം സമയം രാവിലെ 9:56. എന്നോട് 10 മണിക്ക് എത്താനാണ് പറഞ്ഞത്, പക്ഷെ ഞാൻ കുറച്ച് നേരത്തെ എത്തി. എനിക്ക് എപ്പോഴും ടൈമിംഗ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പറഞ്ഞ സമയത്ത് ഒരു സ്ഥലത്ത് എത്തുക എന്ന് പറയുന്നത് എനിക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ്. അത് ഞാൻ എപ്പോഴും ഫോളോ ചെയ്യാനും ശ്രദ്ധിക്കാറുണ്ട്. അപ്പം ആസ് യൂഷ്വൽ ഇന്ന് ഞാൻ നേരത്തെ വന്നു, പക്ഷേ ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇവൻ ഗസ്റ്റ്, ക്രൂ മെമ്പേഴ്സ് ആരും ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഇങ്ങനെ തന്നെ. അപ്പം ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഒരു കോഫിയൊക്കെ കുടിച്ച് അപ്പോഴത്തേക്ക് കുറച്ച് പേര്, കുറച്ച് മീഡിയാസും ഗസ്റ്റൊക്കെ എത്തി. ഫസ്റ്റ് ഇൻ്റർവ്യൂ ഒക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. ഇത് ഞാൻ നമ്മുടെ പരാഗിൽ പോയിട്ട് ക്ലോത്ത് മെറ്റീരിയൽ എടുത്തതാണ്. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കൊള്ളാമല്ലേ, ഒരു പാർട്ടി മൂഡൊക്കെ ഉണ്ട് സാരിക്ക്. അപ്പം ഇതാണ് ഞങ്ങളുടെ ക്രൗൺ പ്ലാസയിലെ വാഷ്റൂം. ഫുൾ ടൈം ഇവിടെ തന്നെയാണ് മേക്കപ്പ് ഇടൽ. അപ്പം ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രോഗ്രാം പ്രൊഡ്യൂസർ കുറച്ച് ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ തന്നു. അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ രാവിലെ 10 മണിക്കായപ്പം ഇൻ്റർവ്യൂ തുടങ്ങുമെന്ന് വിചാരിച്ച് ഞാനാണ്. ഇപ്പം സമയം 1 മണി. ഞങ്ങൾ ലഞ്ച് ബ്രേക്കിന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് തൊട്ടടുത്ത ഹോട്ടലിൽ കേട്ടോ. ഫുഡൊക്കെ ഇവരുടെ വകയാണ്. ലേറ്റ് ആവാതെ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ച് ഞാൻ വേഗം ക്രൗൺ പ്ലസിൽ പോയി. Because അടുത്ത ഇൻ്റർവ്യൂ എൻ്റെ ആയിരുന്നു. നല്ല ഇൻ്റർവ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കാണാൻ ആഗ്രഹമുള്ളവർക്ക് സൈന സൗത്ത് പ്ലസിൻ്റെ യൂട്യൂബ് ചാനൽ പോയി കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ കിടപ്പുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പറയണം. അപ്പോൾ ഞാൻ ഇനിയും വ്ലോഗ് ചെയ്യാം. ബൈ.
ഓക്കെ.